വയനാട് പുൽപ്പള്ളിയിൽ പതിവ് കാഴ്ചയായി വന്യമൃഗശല്യം. പുൽപ്പള്ളി, ഉദയകരപ്പാക്കം തുടങ്ങിയ ഇടങ്ങളിലെല്ലാം കാട്ടാന ഭീതിയിലാണ് ആളുകൾ കഴിയുന്നത്. കുറുവ വഴി കാടിലേക്കുള്ള വഴിയിൽ കാട്ടാന നിലയുറപ്പിക്കുന്നത് നിത്യസംഭവമാണ്.
കുറുവിയിൽ നിന്നും ചേകാടിയിലേക്കുള്ള യാത്രാമധ്യേ ആനയിറങ്ങുന്നത് പതിവാണ്. പകൽ സമയത്ത് പോലും കാട്ടാനയെ ഭയന്ന ഇതുവഴി യാത്ര ചെയ്യാനാവുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾക്ക് നേരെ ആനയുടെ ആക്രമണം പതിവായി മാറിയിരിക്കുകയാണ്. ജോലിക്ക് പോകുന്നവരും തൊഴിലാളികളും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. പാളക്കൊല്ലി വഴി ചേകാടിയിലേക്കുള്ള റൂട്ടിൽ വെട്ടത്തൂർ, കുണ്ടുവാടി, വിലങ്ങാടി എന്നിവിടങ്ങളിലും പാക്കം വഴിയിൽ കുറുവാദ്വീപിലും പന്നിക്കലിലും നിത്യവും ആനശല്യം രൂക്ഷമായിരിക്കുകയാണ്.
നിരവധി യാത്രക്കാർ ദിവസേന യാത്ര ചെയ്യുന്ന ഒരു ടൂറിസം ഡെസ്റ്റിനിയാണ് ഈ ചേകാടി എന്ന് പറയുന്നത്. ഇവിടെ ശല്യക്കാരായ ധാരാളം ആനകൾ ഈ റോഡ് സൈഡിൽ നിത്യേന എന്നോണം യാത്രക്കാരെ, ബൈക്ക് യാത്രക്കാരെ തട്ടിയിടുകയും അവർക്ക് വലിയ തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെടുന്ന സംഭവങ്ങളുമൊക്കെ ഇവിടെ ദിവസേന നടന്നുകൊണ്ടിരിക്കുകയാണ്.
സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഇതുവഴി വാഹനങ്ങൾ ഓട്ടം വിളിച്ചാൽ പോലും വരാൻ മടിക്കും. നിത്യവും വാഹനങ്ങൾക്ക് നേരെ ചീറിയടുക്കുന്ന ആനകളെ ഉൾവനത്തിലേക്ക് തുരത്താൻ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടമാണ് കുറുവിയും ചേകാടിയും. എത്രയും പെട്ടെന്ന് വനംവകുപ്പ് വിഷയത്തിൽ ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ജനം, വയനാട്.